കരുൺ നായർ ഒരു മലയാളിയാണ്, ഓപ്പോസിറ്റ് നിന്ന് കളിക്കുകയാണ്. അപ്പം എനിക്ക് തോന്നുന്നു ലാസ്റ്റ് മൊമെന്റിൽ ഒരു മലയാളി മറ്റൊരു മലയാളിയോട് ഏറ്റുമുട്ടുന്ന പോലെയൊക്കെ ഫീൽ ചെയ്തു. അപ്പം കരുൺ നായറിനെ ഓപ്പോസിറ്റ് കണ്ടപ്പം എന്തായിരുന്നു വിചാരിച്ചേ? ഈശ്വരാ, ഞാൻ ഇവനോട് മത്സരിക്കണം അല്ലെങ്കിൽ എന്താകും എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു?
അല്ല, അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല. കാരണം നമ്മൾ കരുൺ, നമ്മൾ കർണാടക, അതിന് മുന്നേ കർണാടകയ്ക്കാണ് കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കർണാടക കളിക്കുമ്പോഴാണെങ്കിൽ നമ്മൾ അന്ന് തൊട്ട് നമ്മൾ മലയാളി ആകുമ്പോഴത്തേക്കും ഒരു സ്പെഷ്യൽ ബോണ്ട് എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പം അന്ന് തൊട്ടുള്ള നമ്മൾ പരിചയമാണ്, കുറേ വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്. അപ്പോൾ വീണ്ടും വിദർഭ ടീമിലായപ്പോഴും ഒരു മലയാളി തന്നെയാണ് മറ്റൊരു മലയാളിക്ക് പണിയും കൊടുത്തത് അവിടെ. കാരണം കരുൺ നായറിൻ്റെ ഒരു ഇന്നിങ്സ് ശരിക്കും അവിടെ ഭയങ്കരമായിട്ട് ഇത് ചെയ്തു.
അതെ.
ബാക്കി എല്ലാവരും ആ ഒരു വിക്കറ്റിൽ കഷ്ടപ്പെട്ടപ്പോഴത്തേക്കും കരുൺ നായർ എന്ന് പറഞ്ഞൊരു ബാറ്റ്സ്മാൻ്റെ ക്ലാസ് അവിടെ പ്രകടമായി. നല്ല രണ്ട് ഇന്നിങ്സിലും നല്ല രീതിയിൽ കളിച്ച് നമുക്ക് ആ ഒരു, കാരണം രണ്ട് ഇന്നിങ്സിലും അവൻ ബാറ്റ് ചെയ്യാൻ വന്നപ്പോഴത്തേക്കും ഒരു ക്രൂഷ്യൽ മൊമെന്റ് തന്നെയായിരുന്നു. ഫസ്റ്റ് ഇന്നിങ്സിൽ ഒരു 3 വിക്കറ്റിന് ശേഷമാണ് അവൻ ക്രീസിൽ വന്നത്. സെക്കൻഡ് ഇന്നിങ്സിൽ പെട്ടെന്ന് 2 വിക്കറ്റ് പോയി കഴിഞ്ഞിട്ടാണ് അവൻ വന്നിട്ട് ആ ഒരു ഗതി തന്നെ മാറ്റി കളഞ്ഞു ഗെയിമിന്റെ.